ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാൻ സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴയുണ്ടോ കൂട്ടുകാരെ? ഇവിടെ മഴ ഇന്നില്ല, ഇന്ന് വന്നിട്ടില്ല. ഇത്ര സമയമായിട്ട് മഴ വന്നിട്ടില്ല. ഇന്ന് നല്ല വെയിലാണെന്ന് തോന്നുന്നു. നല്ല വെയിൽ വരുന്ന പോലെയൊക്കെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. എൻ്റെ ചെടികളുടെ ലീഫുകളൊക്കെ പൊഴിഞ്ഞ്, ചില സൈഡിൽ മാത്രമേ ലീഫുള്ളൂ, ചിലതിനൊന്നും ലീഫില്ല. നല്ല ഒരുവിധം നല്ല കേമികളായി വന്നുകൊണ്ടിരുന്നായിരുന്നു. എന്തൊക്കെയാണ് നമ്മൾ ചെയ്തു കൊടുത്തത് അല്ലേ? പക്ഷേ വീണ്ടും പ്ലാന്റുകളെല്ലാം ലീഫുകളെല്ലാം പൊഴിഞ്ഞു. ഇതിനൊക്കെ ലീഫുണ്ട് കേട്ടോ, ലീഫില്ലാത്തൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ട സങ്കടം വരും. കണ്ടോ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളുടെ കോലം? ഇതൊക്കെ ഒരു വെയിലാണെങ്കിൽ ഒരു രണ്ടാഴ്ച കൊണ്ട് ഇതെല്ലാം നമുക്ക് ക്ലിയറാക്കാം. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ കൂടിക്കോ, നമുക്ക് നല്ല സൂപ്പറാക്കാം. പിന്നെ പറയുന്നത് പോലെ അനുസരിക്കണം കേട്ടോ. ചെടികളൊക്കെ എപ്പോഴും ക്ലീനായിരിക്കണം. ക്ലീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ലുകളെല്ലാം പറിച്ച് കളഞ്ഞിട്ട് പിന്നെ ഒരു ഫ്ലവർ വന്നിട്ട് അത് ഫെയിലായി നിൽക്കാനിടയാക്കരുത്. പിന്നെ കമ്പുകളെല്ലോ കളറോ ഉണങ്ങിയ സ്റ്റമ്മുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് ക്ലീൻ ആക്കണം. ലീഫുകൾ യെല്ലോ കളർ കണ്ട, എൻ്റെ അതിൽ ഇപ്പോൾ ഒരു യെല്ലോ കളർ കണ്ട. നമ്മിങ്ങനെ സംസാരിക്കുമ്പോഴും ഇതുങ്ങളുടെ അടുത്ത് നടക്കുമ്പോഴും നമ്മൾ കാണും. നമ്മൾ എപ്പോഴും കണ്ടെന്ന് വരില്ല. ഞാൻ ഇത്രയൊക്കെ ക്ലീൻ ആക്കിയിട്ട് പിന്നെയും നോക്കിയാൽ ഒത്തിരി വൃത്തികേടുണ്ടാവും ഈ പ്ലാന്റിൽ. അത് നമ്മൾ കാണുമ്പോൾ കാണുമ്പോൾ എല്ലാം ക്ലീനാക്കി കൊടുക്കണം. ഞാൻ എത്ര വട്ടം നടക്കുമെന്നറിയാമോ എൻ്റെ ചെടിക്കുട്ടികളുടെ കൂടെ? എത്ര വട്ടം നടന്നാലും എനിക്ക് മതിയാവില്ല. പക്ഷേ എനിക്ക് മഴ വന്നാൽ പറ്റത്തില്ല കൂട്ടുകാരെ, മഴ വന്നിറങ്ങാൻ പറ്റില്ല. പിന്നെ എനിക്ക് കുറച്ച് ദിവസം ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ട് വരുമല്ലോ, ബുദ്ധിമുട്ട് അസ്വസ്ഥതകൾ കൂടും. അപ്പോൾ പിന്നെ എനിക്ക് ഒട്ടും ഇറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെയാണ് എൻ്റെ ചെടികൾ വീണ്ടും വൃത്തികേടാവുന്നത്. അല്ലാതെ ഞാനെല്ലാം നീറ്റാക്കി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഈ പ്ലാന്റ് നീറ്റാണെങ്കിൽ കുറച്ച് കെയറിങ് കുറഞ്ഞാലും പ്ലാന്റിനൊന്നും ഇൻഫെക്ഷനൊന്നും ബാധിക്കില്ല. അല്ലെങ്കിൽ ആ ഉണങ്ങിയ സ്റ്റമ്മോ യെല്ലോ കളർ സ്റ്റമ്മോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഫംഗൽ ബാധയായിട്ട് വീണ്ടും സ്പ്രെഡാവും. ലീഫുകളും അങ്ങനെയാണെങ്കിൽ ഒരു കുറച്ചൊക്കെ ഒന്നോ രണ്ടോ യെല്ലോ കളറ് ലീഫ് കാണുമ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മളിങ്ങനെ അടർത്തി കളയണം. അതല്ലെങ്കിൽ അത് സ്പ്രെഡാകാൻ സാധ്യതയുണ്ട്. അതൊരു ഫംഗൽ ബാധ. അങ്ങനെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ, പറയുന്നത് പോലെയൊക്കെ അനുസരിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ പ്ലാന്റ്സിന് നല്ല പ്ലാന്റ്സുകളാക്കിയെടുക്കാൻ പറ്റും നിങ്ങൾക്ക് കേട്ടോ. അല്ലാതെ നിങ്ങൾ പറയുന്നത് അനുസരിക്കാ അനുസരിക്കാതെ നിങ്ങൾ ഒന്നും ചെയ്യാതിരുന്നിട്ട് എൻ്റെ പ്ലാന്റ് ആരോഗ്യമാവുന്നില്ല, എൻ്റെ റോസ് പ്ലാന്റ് ഞാൻ വളർത്തുന്നില്ല, എനിക്ക് മതിയായി, എനിക്ക് മടുത്തു, ഞാനിനി വാങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിരുന്നാൽ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്യുക. പ്ലാന്റ് എപ്പോഴും നീറ്റാക്കുക, സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക, നീം ഓയിൽ സ്പ്രേ ചെയ്യുക. വെയിലുണ്ടല്ലോ, വെയിലുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് ക്ലീനാക്കിയിട്ട് ഉണങ്ങിയ സ്റ്റമ്മുകളെല്ലാം കട്ട് ചെയ്ത് ഫ്ലവറെല്ലാം വാടിയതുണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വിനാഗിരി സ്പ്രേ ചെയ്ത് കൊടുക്കൂ. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി വെളുത്തുള്ളി സ്പ്രേ ചെയ്ത് കൊടുക്കൂ. ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അത് ചെയ്ത്. ഇന്നത് ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നില്ല. സാഫ് എന്തായാലും നിർബന്ധം വേണം, മഞ്ഞൾപ്പൊടി വെളുത്തുള്ളി വേണം. പിന്നെ വിനാഗിരിയോ നീം ഓയിലോ അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ അഡീനിയം പ്ലാന്റിൻ്റെ അവസ്ഥ കണ്ടോ കൂട്ടുകാരെ? മഴയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ഇത് കണ്ടോ? ഇതൊക്കെ ഞാൻ പത്ത് പ്ലാന്റ് കോമ്പോയിൽ വാങ്ങിച്ച് നിങ്ങളെ കാണിച്ചു തന്നില്ലേ, അത് ഇത്ര ആയിട്ടുള്ളൂ. പിന്നെ ആറ് പ്ലാന്റ് വേറൊരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. ചിലതിനൊക്കെ നല്ല ലീഫുണ്ട് കേട്ടോ. അതൊക്കെ മഴയും വെയിലും കൊണ്ടിരിക്കുമായിരുന്നു. സാധാരണ നാടൻ. ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. പിന്നെ നിങ്ങൾ പ്ലാന്റിൻ്റെ ചുവട് ഒന്ന് ഇളക്കി കൊടുക്കാറുണ്ടോ? പോട്ടിൽ നട്ട പ്ലാന്റിൻ്റെയൊക്കെ താഴെ നട്ടാലും ചുവടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ വേര് കട്ടാകാതെ ചുവട് ഇളക്കി കൊടുക്കണം കേട്ടോ. മഴയില്ലാത്ത കൂട്ടുകാർ വെള്ളം നനച്ച് കൊടുക്കണം. അത് വെയിലനുസരിച്ച് നിങ്ങൾ നനച്ച് കൊടുക്കുക. രണ്ടു നേരം നനയ്ക്കുകയാണെങ്കിൽ വൈകിട്ട് ഒരു നാല് മണിക്ക് ശേഷം നനക്കാതിരിക്കുക കേട്ടോ. ഒരു നേരം നനച്ചാൽ മതിയാവും. കാരണം രാത്രിയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ മഴയുണ്ടല്ലോ, മിക്ക സ്ഥലങ്ങളിലും മഴയുണ്ട്. ഇവിടെ മഴയാണേ. അപ്പോൾ നനച്ച് കൊടുക്കണം കേട്ടോ. ചുവടിളക്കണം. പിന്നെ എന്തുട്ടാ, പിന്നെ ചാണകം കലക്കി വെച്ചിട്ടുണ്ട്. പച്ച ചാണകം കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലുള്ള കൂട്ടുകാരി അതൊഴിച്ച് കൊടുക്കുക. ഈ വാട്ടറിങ്ങിന് പകരം നമ്മുടെ കഞ്ഞിവെള്ളം എടുത്ത് നോക്കുമല്ലോ, അതിനകത്ത് ചാണകം കലക്കിയതിൽ നിന്ന് രണ്ട് കപ്പും കൂടി കോരി വെച്ചിട്ട് ഓരോ ദിവസം ഒരു പത്ത് പ്ലാന്റിന് ഒരു അഞ്ച് പ്ലാന്റിന് ഒഴിച്ച് കൊടുത്താൽ മതി. നിങ്ങളുടെ പ്ലാന്റ് എത്ര ഉണ്ടെന്നൊന്നും എനിക്കറിയില്ലല്ലോ, അതനുസരിച്ച് നിങ്ങൾ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എന്ത് വെയിലുള്ള കൂട്ടുകാർ എന്ത് ചെയ്യണമെന്നറിയാമോ? കഞ്ഞിവെള്ളം എടുത്ത് വെക്കുക. അതിനകത്ത് ഒരു ചെറിയ പാക്കറ്റ് കാപ്പിപ്പൊടിയില്ലേ, ഈ രണ്ട് രൂപക്ക് വാങ്ങണതോ അഞ്ച് രൂപക്ക് വാങ്ങണതോ അത് പൊട്ടിച്ച് അതിനകത്ത് ഇട്ട് വെക്കുക. ഇട്ട് വെച്ച് അടച്ച് വെച്ചിട്ട് രാവിലെ തന്നെ നിങ്ങൾക്ക് ചെടിക്ക് വെള്ളമൊഴിക്കുന്നതിന് പകരം ചെടിയുടെ ചുവടിളക്കിയിട്ട് ഇതൊഴിച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ഓരോന്നോരോന്ന് ചെയ്യണം. ഇതെല്ലാം വെയിലുള്ള കൂട്ടുകാർ മാത്രം ചെയ്താൽ മതിയേ. മഴയുള്ള കൂട്ടുകാർ ഇതൊന്നും ചെയ്യുകയേ വേണ്ട കേട്ടോ. ക്ലീനാക്കി ഇരുത്തിയാൽ മതി. ഇത് പ്ലാന്റ് നട്ട പോട്ടുകളും തറയിലാണെങ്കിൽ അതിൻ്റെ ചുവടുമൊക്കെ നല്ല ക്ലീനാക്കി വെക്കണം കേട്ടോ.
ഓക്കെ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയല്ല. നിങ്ങളുടെ പ്ലാന്റ് നന്നായി വരണമെന്ന് വിചാരിച്ച് മാത്രം ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു തന്നാണ് കേട്ടോ കൂട്ടുകാരെ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ഒരുവിധം എല്ലാം മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായി പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളൊരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വേണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങളെല്ലാവരും എൻ്റെ അമ്മുക്കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നോ? എൻ്റെ അമ്മുക്കുഞ്ഞിന് കുറവുണ്ട് കേട്ടോ. വേറെ അസുഖമൊന്നും ആയിരുന്നില്ല. അവൾ വെള്ളമൊന്നും കുടിക്കുന്നുണ്ടായിരുന്നില്ല, ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നില്ല. അതൊരുവിധം കുറച്ച് ശരിയായി, ഓക്കെ ആയി വരുന്നു അവൾ. പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ. Okay, tata, bye.